അങ്ങനെ എൻ്റെ ചോറ് റെഡി. അപ്പൊ ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. എന്തൊക്കെയുള്ളതെന്ന് എല്ലാവർക്കും അറിയാലോ. ചക്കയുടെ കൊണ്ടാട്ടമുണ്ട്, മറ്റേ മുരിങ്ങയുടെ ഉപ്പേരി, പപ്പടം, മാങ്ങാ സമ്മന്തി, ഉപ്പിലിട്ടത്, പിന്നെന്താ മെഴുക്ക് പുരട്ടി. അപ്പൊ നമ്മള് പപ്പടവും, ആഹാ എന്താ മണം, കടുമാങ്ങ, സോറി കടുമാങ്ങയല്ല, ഉപ്പിലിട്ടതും പിന്നെ മെഴുക്ക് പുരട്ടിയും സമ്മന്തിയും കൂടിയിട്ട് എടുത്തിട്ട് കഴിക്കണേ. ചക്ക കൊണ്ടാട്ടം ഇങ്ങനെ കഴിക്കാനാട്ടോ സുഖം, മറ്റേത് ഭയങ്കര ബല.
AthemarsWorld, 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 AthemarsWorld.
Hi, hello, നമസ്കാരം എല്ലാവർക്കും ആത്തേമാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു എന്താ പറയുക ഇൻസ്റ്റന്റ് ഉപ്പിലിട്ടതെന്നും പിന്നെ നമുക്ക് ഒരു പൊതിച്ചോറും, ഈ രണ്ട് സംഭവങ്ങളാണ് ഇല്ലത്ത് അമ്മ ഉണ്ടാക്കിയ തന്ന, ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ അമ്മ ഉണ്ടാ ഉച്ചയ്ക്ക് ഉണ്ണാൻ വേണ്ടിയിട്ട് അമ്മ ഉണ്ടാക്കി തന്ന സംഭവങ്ങളൊക്കെയാണ് ഇന്നത്തെ പൊതിച്ചോറിൽ വെച്ചിരിക്കുന്നത്. അതെന്തൊക്കെയാണ് എന്നൊക്കെയാണ്. ഒരു വെജിറ്റേറിയൻ പൊതിച്ചോറ്, അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. പ്ലസ് ഒരു ഇൻസ്റ്റന്റ് ഉപ്പിലിട്ടത്, അതായത് അപ്പപ്പ ഉപ്പിലിട്ടത് ഉണ്ടാക്കുന്നു, അപ്പപ്പ കഴിക്കുന്നു, ആ സംഭവമാണ് കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പോവാം, ഇൻസ്റ്റന്റ് ഉപ്പിലിട്ടത് പ്ലസ് പൊതിച്ചോറ്. ഓക്കെ, അപ്പൊ കാണാം.
നമുക്ക് ആദ്യം തന്നെ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഉപ്പിലിട്ടത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഇല്ലത്തുനിന്ന് ഇപ്പൊ തന്നെ ഉണ്ടാവാൻ തുടങ്ങിട്ടോ, മാങ്ങയൊക്കെ ഉണ്ടാവാൻ തുടങ്ങി. മൂവാണ്ടൻ മാങ്ങയാണ് ഇപ്പൊ ഉണ്ടായിട്ടുള്ളൂ. ശരിക്കും ചന്ദ്രക്കാരനും മാതിരി ഒരു പുളിയുള്ളൊരു മാങ്ങയില്ലേ, അതും പിന്നെ മൂവാണ്ടനും, ഈ മൂന്ന് മാങ്ങകളാണ് അധികവും ഇല്ലത്ത് ഉണ്ടാവാറുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് വേഗം ഈ മൂവാണ്ടൻ മാങ്ങ മുറിച്ചത് ഇങ്ങനെ കുനു കുനാന്നരിയണം കേട്ടോ. നമ്മളുടെ ഉപ്പിലിട്ടതിന്റെ പാകത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ അരിയാം. ഇനി നമ്മൾ ഈ അരിഞ്ഞു വെച്ച മാങ്ങകളൊക്കെ നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ.
അത് നമുക്ക് ആദ്യം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ പൊടിയുപ്പാണ് കേട്ടോ. പൊടിയുപ്പ് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് കാശ്മീരി ചില്ലിയാണ് കേട്ടോ. ഇനി നമുക്ക് മൂന്നേ മൂന്ന് ചേരുവകളും കൂടി ചെയ്ത് ചേർത്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഉപ്പിലിട്ടത് റെഡി. അതെന്തൊക്കെയാണെന്നറിയോ? വറുത്ത വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വറുത്ത വെളിച്ചെണ്ണയാണ്, പച്ച വെളിച്ചെണ്ണ അല്ല. അതിനുശേഷം നമുക്ക് ഉലുവപ്പൊടിയും കായത്തിന്റെ പൊടിയും വറുത്ത് പൊടിച്ചത് അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അസലായിട്ട് ഇതൊന്ന് ഇളക്കാം.
ഇത് ഉപ്പിട്ടിട്ട് തലേദിവസം ഉപ്പിട്ട് വെച്ചിട്ട് അപ്പം അതിൽ വെള്ളം വരും, അങ്ങനെയും ചേർക്കാം, അതും നല്ലതാണ് കേട്ടോ.
ഉം. ഉം.
ഇത് അപ്പപ്പം എടുക്കാൻ പറ്റും പച്ചമുളക്.
ഉം. ഉം.
ശരിക്കും അങ്ങനെ ഉണ്ടാക്കുക, ഉപ്പിട്ടേക്കുക.
തലേദിവസം ഉപ്പിട്ട് വെക്കണം.
അപ്പൊ ദാ നമ്മളുടെ ഉപ്പിലിട്ടത് റെഡിയായി കേട്ടോ. ഇതിപ്പോ നമുക്ക് ഇപ്പൊ ഉണ്ണാച്ചാ ഇപ്പൊ തന്നെ നമുക്ക് കൂട്ടാൻ പറ്റുന്ന തരത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, ഇപ്പൊ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ ഉപ്പിലിട്ടത് റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് കൊണ്ടുപോകാനുള്ള പാത്രത്തിൽ ആക്കാം കേട്ടോ. ഓൾറെഡി അമ്മ ഉണ്ടാക്കി വെച്ചതുണ്ട്, പക്ഷെ അത് കൊണ്ടുപോകണ്ട, അമ്മ പറഞ്ഞു പുതിയത് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞുകൊണ്ടാണ് അപ്പൊ തന്നെ ഉണ്ടാക്കിയതും അത് വീഡിയോ എടുത്തതും. അപ്പൊ ഇത് ഞങ്ങൾക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പാത്രത്തിലേക്ക് കുറച്ച് കുറച്ച് ദിവസമല്ലേ നിൽക്കുള്ളൂ, ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ മാക്സിമം നിൽക്കുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉണ്ടാക്കി തന്നിരിക്കുകയാണ്. അപ്പൊ നമ്മളത് കുപ്പിയിലാക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇനി നമുക്ക് പൊതിച്ചോറിലേക്ക് കിടക്കാം. ആദ്യം ഒരു ന്യൂസ് പേപ്പർ വിരിച്ചിട്ട് അതിന്റെ മുകളിൽ വലിയൊരു ഇല കഴുകി വാട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ചോറാക്കാം. അപ്പൊ അതിനു മുന്നേ നമുക്ക് ചോറും കൂട്ടാനും കൂടി കൂട്ടി കുഴച്ചതിന് ശേഷം നമുക്കത് ആ വാഴയുടെ ഇലയിലേക്ക് വെക്കാം. അതാണ് അമ്മയുടെ പ്ലാൻ. ഞങ്ങള് എന്താ പറയാ, ആ ആ കഥ ഞാൻ പിന്നെ പറയാട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ആദ്യം ആവശ്യത്തിനുള്ള ചോറെടുത്തതിന് ശേഷം അമ്മയുടെ സൂപ്പർ സാമ്പാറുണ്ട്. അമ്മ ഉണ്ടാക്കുന്ന സാമ്പാറിനൊരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. എന്താന്ന് എനിക്കറിയില്ല, സൂപ്പർ ടേസ്റ്റാണ്. അതിന്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടും ചെയ്യാം. നല്ല സ്വാദാ. അപ്പോൾ സാമ്പാർ ഒഴിച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കാം. ഉപ്പ് വേണ്ടവരിട്ടാൽ അത് നിർബന്ധമൊന്നുമില്ല ഇടണമെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉപ്പ് കുറച്ച് അധികം മുന്നിൽ നിൽക്കണത്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിട്ടു. അമ്മ അമ്മ ഉണ്ടാക്കുന്ന കൂട്ടാനിൽ കുറച്ച് അമ്മ ഉപ്പ് കുറച്ചിട്ടേ ഇടാറുള്ളൂ. പക്ഷെ എനിക്ക് ഉപ്പ് വേണ്ടതുകൊണ്ട് ഞാൻ എക്സ്ട്രാ കുറച്ചും കൂടി ഉപ്പിടുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ചും കൂടി കൂട്ടാൻ ഒഴിച്ചതിന് ശേഷം നമുക്ക് ആദ്യം ഇരുന്നിളക്കാം. എന്നിട്ട് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് നമ്മളുടെ വാട്ടി വെച്ച വാഴയുടെ ഇലയിലേക്ക് നമുക്കത് അങ്ങോട്ട് ഇടാം. അങ്ങനെ നമ്മൾ ആ എനിക്ക് വേണ്ട ചോറ്, ഞാൻ കുറച്ച് ചോറേ ഉണ്ണുള്ളൂ, ചോറ് നമുക്ക് വാഴയിലേക്ക് വെച്ചതിന് ശേഷം നമ്മളുടെ സ്പെഷ്യൽ മാങ്ങാ സമ്മന്തി ഉണ്ട് കേട്ടോ. നമ്മുടെ നേരത്തെ കണ്ട മൂവാണ്ടൻ മാങ്ങല്ലേ, അതുകൊണ്ട് തന്നെ ഉണ്ടാക്കിയ ഒരു സമ്മന്തിയാണ് മാങ്ങാ സമ്മന്തി. പിന്നെ ചക്ക കൊണ്ടാട്ടം, അമ്മ ഇല്ലത്തുണ്ടാക്കിയ ചക്ക കൊണ്ടാട്ടാണ്. പിന്നെ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ഉപ്പിലിട്ടത് വെച്ചു. പിന്നെന്താ നമ്മളുടെ മുരിങ്ങയുടെ ഇല ഉപ്പേരി തോരൻ വെച്ചു. പിന്നെ എന്താണ് നമ്മളുടെ മെഴുക്ക് പുരട്ടി, അതായത് കായയും പയറും മെഴുക്ക് പുരട്ടിയും വെച്ചു. ഇനി എന്താണ്, ഇനിയാണ് നമ്മളുടെ ഏതാ പപ്പടം. ഒന്നല്ല രണ്ടെണ്ണം വേണം. യെസ്, രണ്ട് പപ്പടവും വെച്ചു. അപ്പം നമ്മളുടെ ഊണ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പൊതിച്ചോറ് കൊണ്ടുപോകണത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടിക്കാലത്ത് നമ്മൾ കലോത്സവത്തിനൊക്കെ പോവില്ലേ. അപ്പം അമ്മ ടീച്ചറായിരുന്നു. അപ്പം അമ്മയും ഞാനും ചേച്ചിയും അപ്പം ഈ കലോത്സവത്തിനൊക്കെ പോകുമ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെയാണ് അമ്മ ചോറാക്കുക. അപ്പോൾ ഉണ്ണാൻ സുഖല്ലേ, കഴിഞ്ഞാൽ ഇല അവിടെ കളഞ്ഞാൽ മതിയല്ലോ, ഇത് താങ്ങി പിടിച്ച് നടക്കണ്ടല്ലോ കലോത്സവം മൊത്തം. അപ്പൊ അപ്പൊ അധികം അപ്പോഴാണ് അമ്മ ഈ പൊതിച്ചോറ് ഞങ്ങൾക്ക് തരാറുള്ളത് കേട്ടോ. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത് കഴിക്കുമ്പോൾ എനിക്ക് അതൊക്കെയാണ് ഓർമ്മ വന്നത്. അപ്പൊ ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും ദേ നമ്മൾ ഇല മടക്കി പൊതിഞ്ഞു, മടക്കി എന്നല്ല പറയുക, പൊതിഞ്ഞു. ഇനി നമുക്ക് ഈ പേപ്പറും വെച്ചിട്ടൊന്ന് പൊതിഞ്ഞതിന് ശേഷം ഒരു റബ്ബർ ബാൻഡൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അതിൽ എൻ്റെ പേരെഴുതും. അത് സ്കൂളിൽ പോകുമ്പോഴും മീൻസ് സ്കൂളിലേക്ക് കൊണ്ടുപോഴും കൊണ്ടുപോകുമ്പോഴും അമ്മ മാറാതിരിക്കാൻ വേണ്ടിയിട്ട് അമ്മു മാളു എന്നൊക്കെ എഴുതാറുണ്ട്. മാളു എന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചീനെ അങ്ങനെയാണ് വിളിക്കുക, എന്നെ അമ്മു എന്നാണ് വിളിക്കുക. അപ്പം അങ്ങനെ പതിവുണ്ട്. അപ്പം ഞാൻ അമ്മോട് പറഞ്ഞത് അതേപോലെ എഴുതണം എന്ന് പറഞ്ഞപ്പോൾ അമ്മ അതൊക്കെ എഴുതി തന്നു കേട്ടോ. അപ്പം അതേ എൻ്റെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പോയിട്ട് ഊണ് കഴിക്കാം.
അപ്പം ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. എന്തൊക്കെയുള്ളതെന്ന് എല്ലാവർക്കും അറിയാലോ. ചക്കയുടെ കൊണ്ടാട്ടമുണ്ട്, മറ്റേ മുരിങ്ങയുടെ ഉപ്പേരി, പപ്പടം, മാങ്ങാ സമ്മന്തി, ഉപ്പിലിട്ടത്, പിന്നെന്താ മെഴുക്കുവരട്ടി. അപ്പം നമ്മൾ പപ്പടവും, ആഹാ എന്താ മണം, കടുമാങ്ങ, സോറി കടുമാങ്ങയുടെ ഉപ്പിലിട്ടതും പിന്നെ മെഴുക്ക് പുരട്ടിയും സമ്മന്തിയും കൂടിയിട്ട് എടുത്തിട്ട് കഴിക്കണേ. ചക്ക കൊണ്ടാട്ടം ഇങ്ങനെ കഴിക്കാനാട്ടോ സുഖം, മറ്റേത് ഭയങ്കര ബല. മുരിങ്ങയുടെ ഉപ്പേരി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഉപ്പേരിയാ. കൂട്ടാനും അതെ, ഉപ്പേരി അതെ. Super taste.
അപ്പൊ ഈ ഒരു വെജിറ്റേറിയൻ പൊതിച്ചോറ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായ എന്നെ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, കമൻറ്റ് ചെയ്യാം. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനി കാണാം. അതുവരെയ്ക്കും ചേച്ചാ ബൈ. ശരാ.